നമസ്കാരം. തൃശ്ശൂർ എടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ പ്രശസ്തമായ പ്രയോഗം തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളെല്ലാം ആലോചിക്കാറുണ്ട്. അധിക കാലത്തൊന്നും അകലെയല്ലാത്ത അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ പ്രവേശനം നമുക്കറിയാം. സുരേഷ് ഗോപി ഒരു നടൻ എന്നുള്ളതിനപ്പുറത്ത് പൊതു സ്വീകാര്യതയുള്ള ഒരു സാമൂഹ്യ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം BJPയിൽ എത്തിയതോടുകൂടി ആദ്യഘട്ടങ്ങളിൽ സ്വീകാര്യത പഴയതുപോലെ തന്നെ തുടർന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ചത് BJPയുടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ അതിൻ്റെ തീവ്രതയിൽ ഏറ്റെടുത്ത ഒരാളായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ടുണ്ടായ ചില തിരിച്ചടികൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തിനും പോറലേൽപ്പിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അദ്ദേഹത്തിന് എത്താൻ ആകുന്നതിൻ്റെ മാക്സിമം, ഒരു രാഷ്ട്രീയ നേതാവിന് BJPയിൽ നിന്ന് എവിടെ എത്താനാകുമോ അതിൻ്റെ അപ്പുറത്തേക്ക് എത്താൻ സുരേഷ് ഗോപിയുടെ താരപ്രഭ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും സുരേഷ് ഗോപിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. THRISSUR Lok Sabha തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ വരുമ്പോൾ തൃശ്ശൂരിൻ്റെ അദ്ദേഹത്തിന് കിട്ടാനിടയുള്ള സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ഈ വീഡിയോ തൃശ്ശൂരിൽ എന്തൊക്കെ സാധ്യതയാണ് സുരേഷ് ഗോപിക്കുള്ളത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. വോട്ടിംഗ് നില കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിച്ച തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് നില. അതേസമയം മോദി ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് കൂടി തൻ്റെ സ്ഥാനാർത്ഥിത്വം വ്യാപിപ്പിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചതിൻ്റെ തുടർച്ചയായി ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന തരംഗം സമാനമായ നിലയിൽ മോദിയുടെ സാന്നിധ്യം ഏത് രീതിയിലാണ് BJPക്ക് ഉപയോഗപ്പെടുക എന്നുള്ളത് കൂടി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് തൃശ്ശൂരിലെ സ്ഥിതി എന്ന് നോക്കാം. ഒന്നാമതായി തൃശ്ശൂർ CPI ആണ് LDFൻ്റെ സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്ന ഘടകകക്ഷി. കോൺഗ്രസ് തന്നെയാണ് UDFിലെ സ്ഥാനാർത്ഥി ആയി വരിക. CPI കാലങ്ങളായി അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ടുപോകാറുണ്ട്. അവരത് വിജയിച്ച് നേടാറുള്ള മണ്ഡലവുമാണ്. 2014 നമുക്കറിയാം TN പ്രതാപന് മുമ്പത്തെ MP ആയിരുന്നു CN Jayadevan CPIയുടെ പ്രതിനിധി. അന്ന് ദേശീയ തലത്തിൽ തന്നെ CPIക്ക് ലോക്സഭയിൽ CN Jayadevan പ്രധാനപ്പെട്ട ഒരു ശബ്ദമായി ഉള്ള ഒരാളായിരുന്നു. അങ്ങനെ പല രീതിയിൽ തൃശ്ശൂർ CPIയുടെ ഒരു കേന്ദ്രമാണ്. പ്രത്യേകിച്ചും തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ കൂടി CPIക്ക് പ്രാധാന്യം ലഭിക്കുന്ന ഒരു കേന്ദ്രമാണ് തൃശ്ശൂർ. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ പ്രത്യേക തെരഞ്ഞെടുപ്പ് സാഹചര്യം രൂപപ്പെട്ടത്. അവിടെ TN Prathapan വലിയ തോതിൽ വിജയിച്ചു പോയി. സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളും പല ഏരിയകളിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ വിലയിരുത്തിയ, രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ വിലയിരുത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണ. പക്ഷേ TN Prathapan വലിയ മാർജിനിൽ തന്നെ അവിടെ ജയിച്ചു. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ 2024 ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്ന് ഏകകണ്ഠമായി തന്നെ എല്ലാവരും വിചാരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ നരേന്ദ്രമോദി വന്ന പരിപാടിയിൽ തന്നെ സുരേഷ് ഗോപിയെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര നമ്മൾ ശ്രദ്ധിച്ചതാണ്. BJP ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രഖ്യാപിച്ചതുപോലെ തന്നെയാണ് തൃശ്ശൂരിലെ കാര്യങ്ങൾ. അപ്പോൾ എന്താണ് അവിടുത്തെ സാധ്യത എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നേരിട്ട് തന്നെ എന്താണ് വോട്ടിംഗ് നില എന്ന് നമുക്ക് നോക്കാം. 2019 തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില, അവിടെ മത്സരിച്ച മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ LDF, UDF, BJP, NDA. അപ്പോൾ അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തിയത് TN പ്രതാപനാണ്. അദ്ദേഹമാണ് നേടിയത് ആ മണ്ഡലം. അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് 4,15,089 വോട്ടാണ്. 39.8% വോട്ട് അദ്ദേഹം നേടി. CPI Rajaji Mathew Thomas ആയിരുന്നു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തി. 3,21,456 വോട്ട് അദ്ദേഹം നേടി. 30.9 വോട്ട് പെർസെൻറ്റേജിൻ്റെ കണക്കിലും അദ്ദേഹം നേടി. BJPയുടെ സ്ഥാനാർത്ഥി SURESH GOPI നേടിയത് 2,93,822 വോട്ടാണ്. 28.2% അദ്ദേഹത്തിൻ്റെ വോട്ട് വിഹിതം. TN പ്രതാപൻ്റെ ഭൂരിപക്ഷം 93,633 പ്രതാപൻ പിന്നീടുള്ള 5 വർഷം, ഈ വർഷം വരെയുള്ള 2024 വരെയുള്ള 5 വർഷം അവിടെ MP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് അവർ ഉയർത്തിക്കാട്ടുന്നു, പ്രവർത്തന മികവില്ലായ്മ എതിരാളികളും ഉയർത്തിക്കാട്ടുന്നു. അങ്ങനെ രാഷ്ട്രീയ സാഹചര്യം അവിടെയുണ്ട്. അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ കടന്നുവരവ്. SURESH GOPI BJP കാലങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വോട്ടിംഗ് പാറ്റേണിൻ്റെ തുടർച്ചയായി അവിടെ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം കൂടി ഉണ്ടായതോടുകൂടി അതിൻ്റെ ഒരു ഉയർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഉണ്ടായി 2019. അതായത് സുരേഷ് ഗോപി നേടിയ വോട്ട് 2,93,822 വോട്ടാണ്. 28.2% വോട്ട് നേടിയ ആൾ TN Prathapan 39.8 വോട്ടാണ്. മനസ്സിലായില്ലേ? അപ്പം 11% വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അവിടെ ഈ മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ നേടിയ സുരേഷ് ഗോപി ഉള്ളത്. അതിൻ്റെ എളുപ്പമല്ലാത്തൊരു മുന്നിലെ വോട്ടിംഗ് മലയാണ് നിലവിൽ മുന്നിൽ കാണുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ തവണ ഏറ്റവും കൂടിയ, അതായത് അവിടെ ലഭ്യമായതിൽ ഏറ്റവും കൂടിയ വോട്ടിംഗ് നിലയാണ് BJPയുടെ സ്ഥാനാർത്ഥി നേടിയത്. ഇതുവരെ BJPക്ക് അത്രയും വലിയൊരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനെ മറികടക്കാം എന്നുള്ളതാണ്. ഇത്തവണ കൂടി അദ്ദേഹം കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി അവിടെ തന്നെ നിന്നു. അതിൻ്റെ തുടർച്ചയായി ഇത്തവണ അതിനെ മറികടക്കാം എന്നുള്ളതാണ് BJPയുടെ പ്രതീക്ഷ. അതിൻ്റെ ഒരു തുടർച്ച മനസ്സിലാക്കണമെങ്കിൽ അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൻ്റെ BJPയുടെ വോട്ടിംഗ് നില കൂടി മനസ്സിലാക്കണം. കാരണം സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ് ഈ വോട്ടിംഗ് വർധനയ്ക്ക് കാരണമെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അതിനെന്താണ് കാരണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് മുമ്പ് KP SREESAN എന്ന BJPയുടെ സ്ഥാനാർത്ഥി നേടിയതും ഇതും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും യഥാർത്ഥ BJPയുടെ വോട്ടും സുരേഷ് ഗോപിക്ക് കിട്ടുന്ന വോട്ടും തമ്മിലുള്ള വ്യത്യാസം. 2014 വോട്ടിംഗ് നില നമുക്ക് നോക്കാം. 2014 CPIയുടെ CN ജയദേവനാണ് വിജയിച്ചത്. അദ്ദേഹത്തിന് 3,89,209 വോട്ടാണ് ലഭിച്ചിരുന്നത്. 42.27%. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് KP ധനപാലനായിരുന്നു. അദ്ദേഹത്തിന് 3,50,982 വോട്ട് കിട്ടി. 38.12%. വലിയ വ്യത്യാസം ഭൂരിപക്ഷത്തിലുണ്ടായിരുന്നില്ല. 38,227 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. മൂന്നാം സ്ഥാനത്ത് BJPയുടെ KP ശ്രീശനാണ്. 2014 കാര്യമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് 1,02,689.
മൂന്നാം സ്ഥാനത്ത് BJPയുടെ KP ശ്രീശനായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് 1,02,681 വോട്ടായിരുന്നു, 11.15%. അന്ന് AAP കൂടി മത്സരിച്ചിട്ടുണ്ട്. സാറ ജോസഫ്, സാറ ടീച്ചർക്ക് ലഭിച്ച വോട്ട് 44,638 വോട്ടായിരുന്നു, 4.85%. നമുക്ക് BJPയുടെ താരതമ്യത്തിലേക്കാണ് വരേണ്ടത്. BJP KP SREESAN നേടിയത് നമ്മൾ പറഞ്ഞു 1,02,681 വോട്ടാണ്. അവിടെ നിന്നാണ് 2019 സുരേഷ് ഗോപി വരുന്നത്. സുരേഷ് ഗോപി നേടിയ വോട്ട് ഈ 1,02,681 നിന്ന് കുതിപ്പുണ്ടാക്കി 2,93,822 വോട്ടിലേക്ക് എത്തിച്ചു. അതായത് ഇരട്ടിയിലധികം വോട്ട് നേടാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പേഴ്സൻറ്റേജ് ആണെങ്കിൽ 11.15 നിന്ന് 28.2% എത്തിക്കാൻ സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒറ്റ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ വ്യത്യാസമാണ്. മറ്റൊരു കാലത്തും ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സാഹചര്യത്തിലും ലഭ്യമാക്കാതെ, ചിലപ്പോൾ O രാജഗോപാലൊക്കെ ചില മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്നതിന് സമാനമായ നിലയിൽ സുരേഷ് ഗോപിക്ക് വ്യത്യാസമുണ്ടാക്കാൻ, BJPക്ക് നേട്ടമുണ്ടാക്കാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അതിൽ നിന്നും കുതിപ്പുണ്ടാക്കാൻ എന്ത് വ്യത്യസ്തമായ സാഹചര്യമാണ് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് മാത്രമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരുപക്ഷെ ഒന്ന്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അത് 2019 തന്നെയാണ്. രണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ്, അതും 2019 തന്നെയാണ്. മൂന്ന്, BJPക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ പിന്തുണയുണ്ടോ? നമ്മുടെ മുമ്പിൽ അത് പ്രത്യേകമായിട്ടൊന്നും കാണാനുമില്ല. കഴിഞ്ഞ മോഡി സർക്കാരിലും വ്യത്യസ്തമായ എന്തെങ്കിലും ഈ സാഹചര്യത്തിലും ഉണ്ടായിട്ടില്ല. പക്ഷേ ആകെയുള്ളത് കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി കേരളത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം, അദ്ദേഹം തൃശ്ശൂരിലുണ്ടാക്കിയ സാന്നിധ്യത്തിൻ്റെ വ്യത്യാസം, ഇത് വേണം ഇനി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറാൻ. അത് വേണം ഈ 2,93,822 നിന്നും വിജയത്തിലേക്കുള്ള പടവുകളിലേക്കുള്ള കാരണമാകാൻ. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുകയാണെങ്കിൽ അതിനുള്ള കാരണം. അത് നമ്മുടെ മുമ്പിൽ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സുരേഷ് ഗോപി എന്ന വ്യത്യസ്തനായ സ്ഥാനാർത്ഥി നേടിയ വോട്ടാണ് കഴിഞ്ഞ തവണ കണ്ടത്. അത് ഒരുപക്ഷെ ഗ്രാജ്വലായ വളർച്ചയുടെ തുടർച്ചയായിട്ടുണ്ടാവുന്നത് പരിമിതമായ BJP വോട്ടാണ്. അതിലുപരി ആ വ്യക്തിത്വത്തിന് കിട്ടുന്ന വോട്ടാണ് എന്ന് തന്നെ കരുതണം. മറ്റൊന്ന്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യമാണ്. നിയമസഭയിലേക്കും സുരേഷ് ഗോപി മത്സരിച്ചിരുന്നു. അത് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. THRISSUR LOKSABHA മണ്ഡലത്തിൽപ്പെടുന്ന തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. അവിടെ CPIയുടെ P ബാലചന്ദ്രനാണ് വിജയിച്ചത്. ബാലചന്ദ്രൻ 44,263 വോട്ടാണ് നേടിയത്, ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്ത് പത്മജ വേണുഗോപാലായിരുന്നു, 43,317 വോട്ട് അവർ നേടി. മൂന്നാം സ്ഥാനത്താണ് സുരേഷ് ഗോപി എത്തിയത്, 40,457 വോട്ട് അദ്ദേഹം നേടി. അതായത് ഒന്നാം സ്ഥാനത്തെത്തിയ P ബാലചന്ദ്രൻ്റെ ലീഡ് 946 മാത്രമായിരുന്നു.
രണ്ടാം സ്ഥാനത്തുള്ള പത്മജ വേണുഗോപാലുമായിട്ടുള്ള വ്യത്യാസം. എന്നാൽ മൂന്നാം സ്ഥാനത്തുള്ള സുരേഷ് ഗോപിയുമായിട്ടുള്ള വോട്ടിംഗ് നിലയിലെ വ്യത്യാസം എന്ന് പറയുന്നത് വെറും 4000-ത്തോളം വരുന്ന വോട്ടിൻ്റെ മാത്രം വ്യത്യാസമാണ് ഉള്ളത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ചിലപ്പോൾ മുന്നോട്ട് വന്നാൽ വ്യത്യാസമുണ്ടാക്കാൻ കഴിഞ്ഞേക്കുമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇതാണ് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ യാഥാർത്ഥ്യം. നിയമസഭാ മണ്ഡലത്തിൽ നേടുന്നതിന് 4000 വോട്ട് മാത്രം, 4000 വോട്ടല്ലോ, അതിൻ്റെ പകുതി ശേഖരിച്ചാൽ നിലവിലെ വോട്ടിംഗ് നിലയെ മറികടക്കാൻ കഴിയും. പിന്നെ അത് തരത്തിലുള്ള വ്യത്യസ്തമായ സ്ഥാനാർത്ഥികൾ എതിർ പാർട്ടികൾ വരുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളിയാണ്. പക്ഷേ നിയമസഭാ മണ്ഡലം ഒരുപക്ഷെ മറ്റൊരു രാജഗോപാലായി സുരേഷ് ഗോപി മാറിക്കൂടായികയില്ല എന്ന സൂചന നൽകുന്നതാണ്. ആ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ലോക്സഭയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ വെല്ലുവിളി അത്ര എളുപ്പത്തിൽ മറികടക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്ന സംശയം നമ്മുടെ മുന്നിൽ വരുന്നത്. അത് എളുപ്പമല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയും വരും. കാരണം ഒന്ന്, സുരേഷ് ഗോപി ആദ്യമായി മത്സരിക്കുകയല്ല, കഴിഞ്ഞ തവണ പയറ്റിയതിൽ നിന്നും വ്യത്യസ്തനായ സുരേഷ് ഗോപിയുമല്ല ഇത്തവണ. അതിൽ നിന്നും കുറച്ചും കൂടി എതിർ വികാരം ഉണ്ടായിക്കാനിടയുള്ള ഒരു മുഖം കൂടി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തീവ്ര ഹിന്ദുത്വ പ്രചാരണത്തിൻ്റെ ഭാഗമായി എന്നുള്ളത് കൊണ്ടുകൂടി കഴിഞ്ഞ തവണയുള്ള ഒരു ലിബറൽ മുഖം അദ്ദേഹത്തിന് ഇത്തവണയില്ല എന്നുള്ളത് കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ലോക്സഭയിൽ ഇത്രയും വലിയ മാർജിൻ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതാണ് പ്രധാനപ്പെട്ട വോട്ടിംഗ് നിലയിൽ ഉണ്ടാക്കേണ്ട വ്യത്യാസം. സുരേഷ് ഗോപിക്ക് നേടാൻ കഴിയാനിടയുള്ള ഉണ്ട് എന്ന് BJPക്കാർ അവകാശപ്പെടുന്ന ആ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യം. മറ്റൊന്ന് സ്വാധീനം ചെലുത്താനിടയുള്ളത് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥിയാണ്. UDFന് സ്വാഭാവികമായി നിലവിലെ MP TN പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് ഉറപ്പാക്കാൻ ഇടയുള്ളത്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലം മുന്നേ ലോക്സഭയിൽ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തി സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വന്ന ആളാണ്. UDFും VD Satheesan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളും അതിനൊപ്പം നിൽക്കാതെ അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ ഈ ആവശ്യം ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിനൊപ്പമാണ്, കേരളത്തിനൊപ്പമാണ് ഞാനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് ഏത് സാഹചര്യത്തിലാണ് എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് പിടികിട്ടും. CPMൻ്റെ സ്ഥിരമായ വോട്ടുകൾ BJP ജയിക്കാനിടയുള്ള സാഹചര്യത്തിൽ പ്രതാപന് വേണ്ടി ചെയ്യേണ്ടി വന്നാൽ അതിലൊരു അറപ്പ് വേണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പായിരിക്കാം അദ്ദേഹം ഒരു പ്രോ ഗവൺമെൻറ് നിലപാടെടുക്കാൻ കാരണം എന്നുള്ളതാണ്. അത് വലിയ ചർച്ചയായി. പിണറായി പോലും പ്രതാപനെ അഭിനന്ദിക്കുന്ന സാഹചര്യം പോലും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പ്രതാപനോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ, സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ ജയിപ്പിച്ചോ എന്നുള്ളൊരു സന്ദേശം കൂടി അതിനകത്തുണ്ടെന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് LDFൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിലവിലെ രാജാജി മാത്യു തോമസിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇത്തവണയും പരിഗണിക്കുമോ, അങ്ങനെ TN Prathapan ജയിക്കുന്ന സാഹചര്യം ഉണ്ടാവുമോ എന്ന് ഉള്ള ചോദ്യം വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് VS Sunilkumar എന്ന വലിയൊരു സാധ്യത അവിടെ LDFനുണ്ട്. പ്രത്യേകിച്ചും CPIയുടെ ഒരു നേതാവ് എന്നുള്ളതിലുപരി CPMന് സർവ്വസ്വീകാര്യനായ ഒരു നേതാവാണ് VS Sunilkumar. സുനിൽകുമാറിനെ പോലെ ഒരു മുഖം, അദ്ദേഹം കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്നു, വലിയ ഇമേജ് ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആകെ പ്രാതിനിധ്യം പേറുന്ന ഒരു വ്യക്തിത്വത്തിനുടമ കൂടിയാണ് VS Sunilkumar. ഒരു തരത്തിലും ഇമേജിനെതിരായ ഏത് പ്രതികരണത്തെയും തകർക്കാൻ പറ്റുന്ന കെൽപ്പുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ് CPI നേതാവായ VS Sunilkumar. അങ്ങനെ സുനിൽകുമാറിനെ അവതരിപ്പിച്ചുകൊണ്ട് ആ സീറ്റ് പിടിക്കാനുള്ളൊരു നീക്കം CPI നടത്തിയാൽ അതിന് ഫലമുണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അങ്ങനെ രണ്ട് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികൾ നിർത്തുമ്പോൾ ആ വോട്ടിലുണ്ടാകുന്ന സ്പ്ലിറ്റ് നമുക്ക് അനുകൂലമാക്കാം, പഴയ വോട്ട് തന്നെ കിട്ടിയാൽ മതി എന്നുള്ള പ്രതീക്ഷ BJPക്കുമുണ്ട്. എന്താണ് തൃശ്ശൂരിൽ നടക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം നോക്കിയാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്നത് പോലെയുള്ള എളുപ്പ സാഹചര്യമില്ല. മറ്റൊരു O രാജഗോപാലിൻ്റെ ഇതുപോലെ BJPയിലൊരു സ്വീകാര്യനായൊരു നേതാവ് എന്നുള്ള നിലയിൽ മറ്റൊരു മേഖലയിൽ കൂടി വ്യക്തിത്വമുള്ള സുരേഷ് ഗോപിക്ക് ഭാവിയിൽ നിയമസഭയിൽ പയറ്റാനുള്ള സാധ്യത എന്തായാലുമുണ്ട്. അതേസമയം തന്നെ ഇവിടെ ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ലോക്സഭയിൽ തൃശ്ശൂരിൽ അതിൻ്റെ സാധ്യത എത്രത്തോളമാണ് എന്നുള്ളത് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒന്നും കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അത്ര എളുപ്പമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനേ കഴിയില്ല എന്നുള്ളതാണ് വോട്ടിംഗ് നിലയും രാഷ്ട്രീയ സാഹചര്യവും സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.